ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം January മുപ്പത്. സൂര്യനെ തേടുക. യഹോവേ, നിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ എൺപത്തിയൊൻപത്. ഐഡഹോയിലെ ബോയിസ് പട്ടണം വലിയ പുൽമേടുകളുടെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറം ഇടതൂർന്ന പർവ്വതനിരകളാണുള്ളത്. മഞ്ഞുകാലത്തെ കാറ്റും പ്രത്യേക കാലാവസ്ഥയും മൂലം താഴ്വരയിൽ മേഘം നിറഞ്ഞിട്ട് ആഴ്ചകളോളം സൂര്യനെ മറയ്ക്കുന്നു. സ്ഥലവാസികൾ ഇതിനെ വൈപരീത്യം എന്ന് വിളിക്കുന്നു. ഇങ്ങനെ പ്രകാശം മങ്ങിയ ദിവസങ്ങളിൽ ബോയിസ് നിവാസികൾ സൂര്യനെ തേടി സമീപ മലനിരകളിലേക്ക് വാഹനമോടിച്ചു പോകും. ഈ കാലത്ത് മേഘങ്ങൾക്ക് മുകളിൽ വരെ അവർക്ക് വാഹനമോടിക്കാനാകും എന്നവർക്ക് അറിയാം. മേഘങ്ങൾ കടന്നു കഴിയുമ്പോൾ അവർ മലമ്പാതകളുടെ ഓരത്ത് വെളിച്ചം പതിക്കുന്നിടത്ത് വണ്ടികൾ നിർത്തും. സൂര്യനെ തേടിപ്പോകുന്നവർ താഴ്വര വിട്ടുപോകുന്നത് സൂര്യന്റെ മാറ്റമില്ലായ്മയിലുള്ള വിശ്വാസം മൂലമാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ രചയിതാവിന് ദൈവത്തിന് സൂര്യനേക്കാൾ സ്ഥിരതയുണ്ട് എന്ന് ഉറപ്പുണ്ട്. ദൈവത്തിന്റെ സത്യം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു എന്നും ഒരു മേഘാവൃതമായ ദിവസത്തേക്കാൾ പ്രയാസകരമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ഇത് വഴികാട്ടുമെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. ദൈവത്തിന്റെ നിത്യസത്യവും വിശ്വസ്തതയും പ്രതികൂല സാഹചര്യങ്ങളിൽ ആനന്ദത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ഉറവിടമാണെന്നും അദ്ദേഹം കണ്ടെത്തി. സങ്കീർത്തനക്കാരനെ പോലെ നാമും ദൈവത്തിന്റെ വകയായതിനാൽ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവങ്കലേക്ക് ഓടിച്ചെല്ലാൻ നമുക്ക് കഴിയും. പ്രയാസങ്ങളുടെ കാർമേഘങ്ങൾ നമ്മെയും ആവരണം ചെയ്യുമ്പോൾ തലമുറ തലമുറയോളമുള്ള അവന്റെ സ്ഥിരമായ വിശ്വസ്തതയെ നമുക്ക് ഓർക്കുകയും അവന്റെ സ്നേഹത്തിന്റെ ഊഷ്മള പ്രകാശം അനുഭവിക്കുന്നതിനായി അവങ്കലേക്ക് വരികയും ചെയ്യാം. ചിന്തിക്കുക, പ്രതിസന്ധികളിൽ ദൈവം തന്റെ നന്മ എങ്ങനെയാണ് നിങ്ങളെ വെളിപ്പെടുത്തിയത്? അവന്റെ മാറ്റമില്ലായ്മ എങ്ങനെയാണ് നിങ്ങളെ ഉറപ്പിച്ചു നിർത്തിയത്? ദൈവത്തിന് മഹത്വം.